ഏവർക്കും നമസ്കാരം. ജോമോൻ ആരക്കുഴ. ഇന്നലെ അരമനയിൽ നിന്ന് 21 വൈദികരെ പോലീസ് പുറത്താക്കിയപ്പോൾ, പോലീസ് പുറത്താക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അതിശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ അവിടെ ഉണ്ടായപ്പോഴാണ് പോലീസ് പുറത്താക്കിയത്. അവിടെ പോലീസ് ഇവരെ മാറ്റിയപ്പോൾ ഇന്ന് അൽമായ മുന്നേറ്റക്കാർ സകലരും അവിടെ വന്ന് തെറിവിളി നടത്തി, അരമന ആക്രമിച്ചു, ഗേറ്റുകൾ ഇളക്കി. അങ്ങനെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ രൂപപ്പെട്ടപ്പോൾ അവിടെ ഒരാളൊരു ഡയലോഗ് അടിച്ചു. അത് മറ്റാരുമല്ല, Prakash P John, father John Painankal എന്ന് പറയുന്ന പാതിരിയുടെ ഒരു സഹോദരനാണ് പ്രകാശ് പി ജോൺ, അൽമായ മുന്നേറ്റത്തിന്റെ ഒരു കൊണണ്ടർ. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം കേരള സമൂഹം മുഴുവൻ അറിയണം. എറണാകുളത്തെ വിശ്വാസികൾ മാത്രമല്ല, കേരള സമൂഹം മുഴുവൻ അറിയണം. അദ്ദേഹം പറഞ്ഞു ACPയോട്, നിങ്ങളൊരു ഹൈന്ദവനാണ്, നിങ്ങൾക്ക് ഞങ്ങളുടെ അരമനയിൽ എന്താ കാര്യം? ഒരു പോലീസ് ഓഫീസർ, അദ്ദേഹം ഹൈന്ദവനാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, മുസൽമാനാകട്ടെ, ജൈനമതക്കാരനാകട്ടെ, അദ്ദേഹം ആരുമാകട്ടെ, അദ്ദേഹം ചെയ്തത് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ്. അദ്ദേഹം തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പോലീസ് ഓഫീസർമാർ ആരുമാകട്ടെ, അവരൊക്കെ പഠിച്ച വലിയവരായി നല്ലപോലെ അഭ്യസിച്ച് രാപകലില്ലാതെ കഷ്ടപ്പെട്ട് നിരവധി ആളുകളുടെ ഭീഷണികൾക്ക് മുമ്പിൽ മുട്ടുമടക്കാതെ സത്യവും നീതിയും നടപ്പിലാക്കാനായി അധിക്ഷേപങ്ങളും അടിച്ചമർത്തലുകളും ആക്രമണങ്ങളെയും ചെറുക്കാനായി മുന്നിൽ നിൽക്കുമ്പോൾ അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാൽ അധിക്ഷേപിക്കപ്പെടുകയാണ്. ACP Jayakumar sir, നിങ്ങളൊരു ഹിന്ദുവാണ്, ഞങ്ങളുടെ പള്ളിക്കാര്യത്തിൽ നിങ്ങൾക്കെന്ത് കാര്യം? അപ്പോൾ ഇവിടെ മതസ്പർദ്ധയുണ്ടാക്കി കേരളത്തിലെ വിശ്വാസികളുടെ, കേരളത്തിലെ മുഴുവൻ ആളുകളുടെ മുമ്പിലും മതസ്പർദ്ധ ഉണ്ടാക്കുകയാണ് ഇവിടെ പ്രകാശ് പി ജോൺ എന്ന് പറയുന്ന ഈ പറയുന്ന അൽമായ മുന്നേറ്റം ഗുണ്ട. ഒരു മനുഷ്യൻ നീതിക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ അദ്ദേഹത്തെ നീ ഹിന്ദുവാണ്, നീ മുസൽമാനാണ്, നീ പട്ടികജാതിക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അധിക്ഷേപിക്കുന്ന ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തി FIR എടുത്ത് കേസ് രജിസ്റ്റർ ചെയ്ത് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നീതി നടപ്പിലാക്കണമെങ്കിൽ അൽമായ മുന്നേറ്റക്കാർക്കും എറണാകുളത്തെ വിമത വൈദികർക്കും ക്രിസ്ത്യാനികളായ പോലീസ് ഓഫീസർമാരെ സപ്ലൈ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കേരള സർക്കാർ എത്തിപ്പെട്ടിരിക്കുന്നു, ആഭ്യന്തര വകുപ്പ് എത്തിപ്പെട്ടിരിക്കുന്നു, എറണാകുളത്തെ SP എത്തിപ്പെട്ടിരിക്കുന്നു. ക്രിസ്ത്യാനികളായ ഓഫീസർമാരെ കൊടുക്കണം പോലും. എറണാകുളത്തെ അൽമായ മുന്നേറ്റക്കാരുടെ ഭാഷ്യമാണത്, അധിക്ഷേപം. ഇത് കേരള സമൂഹം ചർച്ച ചെയ്യണം.
എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഏറ്റെടുക്കട്ടെ, ചർച്ച ചെയ്യണം. എല്ലാ മതക്കാരും ഏറ്റെടുക്കട്ടെ. ഈ അധിക്ഷേപത്തിനെതിരെ സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടോ? മാധ്യമങ്ങളുണ്ടോ ഈ അധിക്ഷേപത്തിനെതിരെ സംസാരിക്കാൻ? നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണല്ലോ, ഇതൊക്കെ അനുവദിച്ചു കൊടുക്കാമോ? ഇതാണ് എറണാകുളത്തെ അൽമായ മുന്നേറ്റക്കാരെന്ന് അവരുടെ മുഖംമൂടികൾ വലിച്ചു കീറാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഇത്തരത്തിലുള്ള ആളുകളെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് എന്നെ കേൾക്കുന്ന വിശ്വാസികളല്ല, കേരള സമൂഹം തീരുമാനിക്കുക.